ഹലോ, നമസ്കാരം. സൈജു അച്ഛനാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതനായ ഒരു വ്യക്തിയെക്കുറിച്ചാണ്. അദ്ദേഹം TV-യിലൂടെയും മറ്റ് സോഷ്യൽ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഈ ഒരു കാര്യം പല ആവർത്തി സംസാരിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിൽ നിന്നും കടമെടുത്താണ് ഞാൻ സംസാരിക്കുന്നത്. ആൾ മറ്റാരുമല്ല, നമ്മളെല്ലാവരെയും ഒത്തിരി യാത്രകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര. നമ്മളെല്ലാവരും അദ്ദേഹത്തെ ഇന്നറിയും. പക്ഷേ 90കളിൽ അദ്ദേഹത്തെ അധികമാരും അറിയില്ല. ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു. ലോകം മുഴുവനും യാത്രകൾ നടത്തണം, എല്ലാ രാജ്യങ്ങളിലും പോകണം, വെറുതെ പോയാൽ പോരാ, ഇവിടെയൊക്കെ പോയി താൻ കാണുന്ന കാഴ്ചകൾ, അനുഭവിക്കുന്ന സംസ്കാരങ്ങളുടെ വ്യത്യാസങ്ങൾ, ഇവയെല്ലാം ലോകം മുഴുവനും ഇത് കാണിച്ചു കൊടുക്കുകയും ചെയ്യണം. അതിനുവേണ്ടി അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ ആ കാലഘട്ടത്തിൽ ചെയ്യുകയും ഒത്തിരി പ്രതിബന്ധങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടാവുകയും അതിനൊക്കെ തരണം ചെയ്ത് 1997 ഒക്ടോബർ 27-ാം തീയതിയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദ്യ വിദേശ യാത്ര നടത്തുന്നത്. ആദ്യ യാത്ര അദ്ദേഹം നമ്മുടെ തൊട്ടടുത്തുള്ള നേപ്പാൾ എന്ന് പറയുന്ന രാജ്യത്തേക്കാണ് നടത്തുന്നത്. കാരണം ഫ്ലൈറ്റിൽ പോകേണ്ട ആവശ്യമില്ല, കാശൊക്കെ ചുരുക്കി അദ്ദേഹം നമ്മുടെ കൊച്ചിയിൽ നിന്നും ഗോരഖ്പൂരിലേക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുന്നു. അതിനുശേഷം അവിടുന്ന് പിന്നെ ബസ്സിലാണ് അദ്ദേഹം നേപ്പാളിലേക്കൊക്കെ പോകുന്നത്. സുനോലി എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക് അവിടുന്ന് വീണ്ടും നടന്നും ബസ്സിലുമൊക്കെ അദ്ദേഹം യാത്ര ചെയ്യുന്നു. വളരെ കഷ്ടപ്പെട്ടൊക്കെയാണ് ആ കാലഘട്ടത്തിൽ അദ്ദേഹം ആദ്യ യാത്ര നടത്തുന്നത്. മറ്റൊരു വലിയൊരു പ്രതിസന്ധി ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ക്യാമറയാണ്. ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന വീഡിയോ ക്യാമറ. ഇന്നാണെങ്കിൽ നമുക്ക് ഡിജിറ്റൽ ക്യാമറയുണ്ട്. എന്തിന്, നമ്മുടെ മൊബൈലിൽ പോലും നമുക്ക് കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാം. അദ്ദേഹം പോകുന്ന ആ ഒരു കാലഘട്ടത്തിൽ വലിയ വീഡിയോ ക്യാമറകൾ, ട്രൈപ്പോഡിലൊക്കെ വെച്ച് ഉപയോഗിക്കുന്ന വലിയ ക്യാമറകൾ നമ്മുടെ തോളയിലൊക്കെ എടുത്ത് വെച്ച് ഒരാൾ വളരെ ശ്രമകരമായി മാത്രം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ് അതുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹവും മറ്റാൾക്കാരെയൊക്കെ കുറച്ച് എല്ലാ ജോലിയും അദ്ദേഹം തന്നെ എടുക്കാനായിട്ട് അതിനുള്ള ഹോംവർക്കൊക്കെ നടത്തി ഈ വലിയ ക്യാമറയും തൂക്കിയാണ് അദ്ദേഹം ഈ യാത്ര നടത്തുന്നത്. അപ്പോൾ നേപ്പാളിൽ ചെന്ന് കഴിഞ്ഞ് ഒരു ഗ്രൂപ്പുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൻ്റെ കൂടെ ഇദ്ദേഹവും യാത്ര നടത്തുന്നു. പക്ഷേ ഒരിക്കലും ഇദ്ദേഹത്തിന് മറ്റുള്ളവരുടെ ഒപ്പം എത്താൻ പറ്റുന്നില്ല. ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോൾ ഇദ്ദേഹം വളരെ ലേറ്റാണ്. കാരണം ഇദ്ദേഹത്തിനെല്ലാ കാഴ്ചകളും ഒപ്പിയെടുക്കണം, അതിൻ്റെ ചരിത്രങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്, അത് കുറിക്കാനുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ ഒപ്പം എത്താൻ പറ്റുന്നില്ല, എല്ലാവർക്കും ബുദ്ധിമുട്ടാകുന്നു, ഇദ്ദേഹത്തിന് തന്നെ ബുദ്ധിമുട്ടാകുന്നു.
ആ 2-3 ദിവസത്തേക്ക് ആയപ്പോൾ തന്നെ എല്ലാവരും മടുത്തു. അത് കഴിഞ്ഞ് അവർ ഒരു വലിയൊരു യാത്ര അതിന് പോകാൻ റെഡിയായപ്പോൾ ആ ഗ്രൂപ്പിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു കോഴിക്കോടുകാരൻ രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ പറഞ്ഞു, താങ്കൾക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഫ്ലൈറ്റിന് കാഠ്മണ്ഡുവിലേക്ക് പോകാം. പൊക്ര എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നും കാഠ്മണ്ഡുവിലേക്കാണ് പിന്നീട് ഇവർ ബസ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഈ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടായതുകൊണ്ട് പറഞ്ഞു, താങ്കൾക്ക് വേണമെങ്കിൽ അല്പം പൈസ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ ഫ്ലൈറ്റിന് പോരാം. അപ്പോൾ ഇദ്ദേഹവും തീരുമാനിച്ചു, കാശ് പോയാലും വേണ്ടില്ല, ഫ്ലൈറ്റിന് പോകാം, കാരണം മറ്റുള്ളവർക്കും ബുദ്ധിമുട്ട്. ഇദ്ദേഹവും അല്പം നിരാശനാണ്. കാരണം ഇദ്ദേഹം ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യം നടക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ വലിയ സ്വപ്നമാണ്, വലിയ പ്രതീക്ഷയാണ്, ഇങ്ങനെ ഷൂട്ട് ചെയ്യണം, ആൾക്കാരെ കാണിക്കണം. പക്ഷേ ആദ്യത്തെ യാത്രയിൽ തന്നെ ഭയങ്കര മടുപ്പടിച്ചു. അദ്ദേഹം തീരുമാനിച്ചു, എന്നാൽ പിന്നെ മറ്റുള്ളവരെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, ഫ്ലൈറ്റ് ബുക്ക് ചെയ്യുന്നു. അദ്ദേഹം പൊക്രായിൽ നിന്നും ഫ്ലൈറ്റിൽ കയറുന്നു. അന്നേരം അദ്ദേഹത്തിന് ചെറിയൊരു പ്രതീക്ഷയുണ്ട്, വിൻഡോ സീറ്റിലിരുന്ന് ബാക്കി മുകളിലിരുന്ന് ഷൂട്ട് ചെയ്യാം. ഇദ്ദേഹം ഈ വലിയ ക്യാമറയും തൂക്കിപ്പിടിച്ച് കയറി. പക്ഷേ അദ്ദേഹം നിരാശപ്പെട്ടു. കാരണം അദ്ദേഹത്തിന് മിഡിൽ സീറ്റാണ് കിട്ടിയത്. അദ്ദേഹം എയർ ഹോസ്റ്റസിനോട് ചോദിക്കുന്നുണ്ട്, 25 പേരുടെ ഒരു ഫ്ലൈറ്റാണത്, വളരെ പഴക്കം ചെന്നൊരു ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് പറന്നു തുടങ്ങിയതിന് ശേഷം ഈ പറയുന്ന എയർ ഹോസ്റ്റസ് അദ്ദേഹത്തെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, താങ്കളെ പൈലറ്റ് വിളിക്കുന്നുണ്ട്. ഇദ്ദേഹം തെല്ലൊന്ന് പേടിച്ചു. എന്നിട്ട് കോക്പിറ്റിലേക്ക് ചെല്ലുന്നു. പൈലറ്റ് കാര്യം ചോദിക്കുന്നു, എന്താണ്? സന്തോഷ് ജോർജ് കുളങ്ങര കാര്യങ്ങൾ പറയുന്നു. ഞാനൊരു TV programme ചെയ്യാൻ വേണ്ടി നേപ്പാളിൽ വന്നയാളാണ്. പക്ഷേ എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായി. അവസാനം ഞാൻ ഈ ഫ്ലൈറ്റ് എടുത്തു, മുകളിൽ നിന്ന് ഷൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് മിഡിൽ സീറ്റാണ് കിട്ടിയത്. വിൻഡോ സീറ്റ് കിട്ടുമായിരുന്നെങ്കിൽ സന്തോഷമായിരുന്നു. ഉടനെ ഈ മെയിൻ പൈലറ്റ്, ഇദ്ദേഹത്തിൻ്റെ പേര് രത്തൻ ലാമ എന്ന അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻ്റാണ് ആ ഫ്ലൈറ്റിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇദ്ദേഹം ഹെൽപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. ഇദ്ദേഹം സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന മനുഷ്യനെ പിടിച്ച് സൈഡിലിരുത്തി, കോക്പിറ്റിൽ തന്നെ. താങ്കൾക്ക് വിരോധമില്ലെങ്കിൽ ഇവിടെ ഇരുന്നുകൊണ്ട് ഷൂട്ട് ചെയ്യുക. അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. അദ്ദേഹം വീണ്ടും ക്യാമറ ഓണാക്കുന്നു. ആ വിൻഡോയിലൂടെ അദ്ദേഹം നേപ്പാളിൻ്റെ പ്രകൃതി ഭംഗി മുഴുവനും ഇങ്ങനെ ഒപ്പിയെടുക്കുകയാണ്. ഒരു 3-4 ദിവസം 4 ദിവസത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ഇങ്ങനെയുള്ളൊരു ഭാഗ്യം ലഭിക്കുന്നത്. മുകളിൽ നിന്ന് നല്ല മനോഹരമായ വിഷ്വൽസ് അദ്ദേഹം എടുക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പൈലറ്റ്, ഈ രത്തൻ ലാമ, അദ്ദേഹത്തിന് ഓരോ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. അതാണ് ഇവിടുത്തെ പ്രാചീനമായ ക്ഷേത്രം. നിങ്ങളങ്ങ് ദൂരെ ഒരു ഗ്രാമം കാണുന്നില്ലേ, ആ ഗ്രാമമാണ് ഗൂർഖാലാൻഡ്. താങ്കളുടെയൊക്കെ നാട്ടിൽ ഗൂർഖമാരുണ്ട്. അവർ ഈ ഗ്രാമത്തിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളുടെ രാജാവിൻ്റെ കൊട്ടാരം. അങ്ങനെ ഓരോന്നും പറഞ്ഞു കൊടുക്കുന്നു, അതിൻ്റെ ചരിത്രം പറഞ്ഞു കൊടുക്കുന്നു. ചില വിഷ്വൽസ് കൃത്യമായി കിട്ടാത്തത് കൊണ്ട് ഈ പൈലറ്റ് തന്നെ ഈ ഫ്ലൈറ്റ് അല്പം ചെരിച്ചു കൊടുക്കുന്നു. അങ്ങനെ ഈ ഇദ്ദേഹത്തിന് വളരെ ഫേവറബിളായിട്ട് ഇദ്ദേഹം പെരുമാറുകയും അങ്ങനെ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് വളരെ സന്തോഷമാവുകയും ചെയ്യുന്നു. കാഠ്മണ്ഡുവിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നു.
സന്തോഷ് ജോർജ് കുളങ്ങര എല്ലാവർക്കും നന്ദി പറഞ്ഞ്, രണ്ട് പൈലറ്റുമാർക്കും എയർ ഹോസ്റ്റസിനും നന്ദി പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ രത്തൻ ലാമ പറഞ്ഞു, താങ്കൾ പോകരുത്, താങ്കൾ താഴെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ഏതാനും നിമിഷം വെയിറ്റ് ചെയ്തപ്പോൾ പൈലറ്റുമാർ രണ്ടുപേരും ഇറങ്ങി വന്നു. എന്നിട്ട് രത്തൻ ലാമ തൻ്റെ സഹ പൈലറ്റിനോട്, ജൂനിയറായിട്ടുള്ള പൈലറ്റിനോട് പറഞ്ഞു, ഒരു ക്യാമറ കൊടുത്തിട്ട് പറഞ്ഞു, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ഫോട്ടോ എടുക്കണം നമ്മുടെ ഫ്ലൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വെച്ചുകൊണ്ട്. കാരണം ഇദ്ദേഹം പറഞ്ഞനുസരിച്ചാണെങ്കിൽ ചിലപ്പോൾ നാളെ ഇദ്ദേഹം വലിയൊരു മനുഷ്യനായേക്കാം. ഇദ്ദേഹത്തെ നാളെ ലോകം മുഴുവൻ അറിയുന്ന വലിയൊരു യാത്രികനോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയോ ആയി മാറിയേക്കാം. കാരണം ഇദ്ദേഹം ഒരു ക്യാമറയും പിടിച്ചുകൊണ്ട് ലോകം കാണാൻ ഇറങ്ങിയേക്കുകയാണ്. ഒരു പക്ഷേ നാളെ നിങ്ങൾ ലോകമറിയപ്പെടുന്നൊരു വ്യക്തിയായേക്കാം. അങ്ങനെയാണെങ്കിൽ അന്നെനിക്ക് പറയാം, ഇദ്ദേഹത്തിൻ്റെ ആദ്യ യാത്ര ഞങ്ങളുടെ ഫ്ലൈറ്റിലായിരുന്നു. ആ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടൊരു ഫോട്ടോ നമുക്കൊന്നിച്ചെടുക്കാം. ഫോട്ടോ എടുത്തു, അദ്ദേഹത്തിൻ്റെ ചുമരിൽ തട്ടി അഭിനന്ദിച്ചു, എല്ലാ ആശംസകളും നേർന്നു. ശ്രീ സന്തോഷ് ജോർജ് കുളങ്ങര കാഠ്മണ്ഡുവിൽ ആ റൺവേയിൽ നിന്നുകൊണ്ട് ഒരു പ്രതിജ്ഞ എടുത്തു. മറ്റൊന്നിനു വേണ്ടിയും ഞാൻ എൻ്റെ സ്വപ്നമിനി നശിപ്പിക്കില്ല. ഞാൻ തീർച്ചയായിട്ടും ലോകം മുഴുവൻ ചുറ്റിക്കാണും. ഇത് ഞാൻ എൻ്റെ ജനങ്ങളെ കാണിക്കും. അദ്ദേഹം ആ റൺവേയിൽ വെച്ചെടുത്ത ആ തീരുമാനം എപ്രകാരം അദ്ദേഹം പ്രാവർത്തികമാക്കി, അതിലെത്രമാത്രം അദ്ദേഹം വിജയിച്ചു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏകദേശം 110ഓളം രാജ്യങ്ങൾ സന്ദർശിച്ച വലിയൊരു സഞ്ചാരിയാണ് അദ്ദേഹം. ഒരു മോട്ടിവേഷണൽ ടോക്ക് നടത്തുന്ന വ്യക്തി. അതോടൊപ്പം തന്നെ സഫാരി എന്ന് പറയുന്ന വലിയൊരു ചാനലിൻ്റെ ഫൗണ്ടർ, മാനേജിങ് ഡയറക്ടർ. ഇതിനൊക്കെ ഉപരിയായിട്ട് ബഹിരാകാശത്തേക്ക് വിനോദ സഞ്ചാരം നടത്തുവാനായിട്ട് മനുഷ്യൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ചുരുക്കം കുറച്ച് ആൾക്കാർ ഇതിനകത്തുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഏക പ്രതിനിധിയാണ് നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ് ചേട്ടൻ. ഈ മനുഷ്യന്, അതായത് സന്തോഷ് ചേട്ടായിക്ക് ഒരു സ്വപ്നതുല്യമായൊരു യാത്രയും കൂടെ നടത്താനുണ്ട്. ഒത്തിരി യാത്രകൾ ഇനിയുമുണ്ട് അദ്ദേഹത്തിന്. എങ്കിലും അദ്ദേഹം മനസ്സിൽ കൊണ്ട് നടക്കുന്നൊരു യാത്രയുണ്ട്. അത് ഒരിക്കൽ കൂടി നേപ്പാളിലേക്ക് പോവുക, എന്നിട്ട് ഈ രത്തൻ ലാമയെ കണ്ടുപിടിക്കുക. എന്നിട്ട് അദ്ദേഹത്തോട് പറയണം, താങ്കൾ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ചുമരിൽ കൈയിട്ട് പറഞ്ഞു, ഒരു പക്ഷേ താങ്കൾ നാളെ വലിയൊരാളായേക്കാം. വലിയൊരാളായോ എന്നെനിക്കറിയില്ല, എങ്കിലും അന്ന് ഞാൻ തുടങ്ങിയ ആ പ്രോഗ്രാം, ഒരു TV programme, ഇന്ന് വലിയൊരു ചാനലായി അത് വളർന്നിരിക്കുന്നു. ഇതാണെൻ്റെ ചാനൽ, നാട്ടിൽ കൊണ്ടുവന്നിട്ട് കാണിച്ചു കൊടുക്കണം. ഇതാണെൻ്റെ പ്രസ്ഥാനം. സ്നേഹമുള്ളവരെ, സന്തോഷ് ജോർജ് കുളങ്ങര തന്നെ പല ആവർത്തി പറഞ്ഞിട്ടുള്ള ഈ സംഭവം ഞാൻ ഇപ്പോൾ ഒരിക്കൽ കൂടി എൻ്റേതായ രീതിയിൽ അവിടെ അവതരിപ്പിച്ചത്. രണ്ട് രീതിയിൽ നമുക്കിതിനെ ചിന്തിക്കാം. ഒന്ന്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒത്തിരി പേർ ഇതുപോലെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്, സഹായിക്കുവാൻ വന്നിട്ടുണ്ട്. ഒത്തിരി പേരുടെ സഹായങ്ങളൊക്കെ സ്വീകരിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളൊന്നും അത്ര സെൽഫ് മെയ്ഡ് മനുഷ്യരൊന്നുമല്ല. അങ്ങനെ ഒരു വാക്കുണ്ട്, സെൽഫ് മെയ്ഡ്. അതിനൊക്കെ ഒത്തിരി ന്യൂനതകളുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒത്തിരി പേരുടെ സഹായമൊക്കെ സ്വീകരിച്ച് നമ്മളിവിടം വരെ എത്തിയതാണ്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ യാത്രയുണ്ടായിരുന്നുള്ളൂ. ആ മുക്കാൽ മണിക്കൂർ യാത്രയിൽ തന്നെ സഹായിച്ച ആ വ്യക്തിയെ എത്രമാത്രം കൃതജ്ഞതയോടുകൂടിയാണ് ഓർത്തെടുക്കുന്നത്, നന്ദിയോടുകൂടിയാണ് അദ്ദേഹം ഓർത്തെടുക്കുന്നത്. നമ്മളെ സഹായിച്ചവരെ ഇങ്ങനെ ഓർത്തെടുക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ചെറുതും വലുതുമായ എത്ര പേരാണ് നമ്മളെ സഹായിച്ചത്. പലപ്പോഴും നമുക്ക് സംഭവം ഓർമ്മയില്ല, വ്യക്തികൾ ഓർമ്മയില്ല, മുഖം ഓർമ്മയില്ല. നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്നവരാണ്. പ്രത്യേകിച്ച് സഹായങ്ങൾ സ്വീകരിച്ച സംഭവങ്ങളൊക്കെ നമ്മൾ മറന്നു പോയിട്ടുണ്ടാവും. മറക്കാൻ പാടില്ല. ഇതുപോലെ കൃതജ്ഞതയോടുകൂടി നമ്മളവരെ ഓർക്കണം, ഓർത്തെടുക്കണം. രണ്ടാമത്തെ ചിന്ത ഇതിന് നേരെ ഓപ്പോസിറ്റാണ്. നമ്മൾ ആരുടെയെങ്കിലുമൊക്കെ ജീവിതത്തിൽ ഇതേപോലെ രത്തൻ ലാമമാരായി മാറിയിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലുമൊക്കെ ഇതുപോലെ സഹായിച്ചിട്ടുണ്ടോ? വലിയ വലിയ സഹായത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ചെറിയ സഹായം. ചിലപ്പോൾ നമ്മുടെ പൊസിഷൻ, നമ്മൾ വഹിക്കുന്ന സ്ഥാനം കൊണ്ട് നമുക്ക് ചിലരെ വളരെ സിമ്പിളായിട്ട് സഹായിക്കാൻ പറ്റും, അല്ലേ? ചിലപ്പോൾ നമ്മളായിരിക്കുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് നിന്നുകൊണ്ട് നമുക്ക് ആരെങ്കിലുമൊക്കെ വളരെ നിസ്സാരമായിട്ട് സഹായിക്കാൻ പറ്റും. അത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ സഹായമായിരിക്കും. ചിലപ്പോൾ എനിക്ക് ഒരു ഭാഷ അറിയാവുന്ന ആ ഒരു അഡ്വാൻറ്റേജ് കൊണ്ട് എനിക്ക് ആരെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റും. അല്ലെങ്കിൽ എൻ്റെ അറിവ്, അല്ലെങ്കിൽ എൻ്റെ സാമ്പത്തികമായിട്ടുള്ള സഹായം. അങ്ങനെ എത്ര എത്ര രീതിയിൽ എനിക്ക് സഹായിക്കാം. നമ്മൾ സാധാരണ നാട്ടിൻപുറത്ത് പറയാറില്ലേ, ഛേദമില്ലാത്ത ഉപകാരം നമ്മൾ ചെയ്യാറുണ്ടോ? വളരെ സിമ്പിളാണ് ഇത്. പക്ഷെ നമ്മളാരും ഇതിങ്ങനെ അതിനു വേണ്ടിയിട്ട് മുതിരാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പക്ഷെ അങ്ങനെ കുറേ വ്യക്തികളുടെ ചിത്രം നമ്മുടെ ഈ സമീപ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു 2 വർഷം പുറകോട്ട് പോയി കഴിഞ്ഞാൽ ജയ്സൽ എന്ന് പറയുന്ന ഒരു വ്യക്തി നമ്മുടെ 2018 പ്രളയത്തിൽ സ്ത്രീകൾക്ക് ബോട്ടിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പടിയായി, ചവിട്ടുപടിയായിട്ട് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് കൊടുത്തു, നട്ടല് വളച്ചു കൊടുത്തു. ആ നട്ടലെ ചവിട്ടിയിട്ടാണ് ഈ സ്ത്രീകൾ ബോട്ടിലേക്ക് കയറിയത്. വീണ്ടും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അന്ധനായ ഒരു മനുഷ്യനെ ബസ്സിൽ കയറാൻ വേണ്ടിയിട്ട് സഹായിച്ച സുപ്രിയ എന്ന് പറയുന്നൊരു സഹോദരി ആദ്യം പോയി വണ്ടി നിർത്തുന്നു. അത് കഴിഞ്ഞ് ഈ മനുഷ്യനെ കൊണ്ടുവന്ന് വണ്ടിയിൽ കയറ്റിവിടുന്നു. എന്നിട്ട് ഇവിടെ മറ്റെങ്ങോട്ടോ പോവുകയാണ്. ഈ കഴിഞ്ഞ ദിവസം വീണ്ടും മറ്റൊരു വാർത്ത നമ്മൾ ശ്രദ്ധിച്ചു സോഷ്യൽ മീഡിയയിൽ. മേരി സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന കുമ്പളങ്ങി സ്വദേശിനി, ഒരു വീട്ടമ്മ, തീരദേശത്ത് മറ്റുള്ളവർക്കും ഭക്ഷണം കഴിക്കാനായിട്ടില്ലാത്തത് കൊണ്ട് ആ പ്രദേശത്തൊക്കെ, പ്രത്യേകിച്ച് കോവിഡിൻ്റെ ഭീഷണിയുള്ള സ്ഥലങ്ങളിലൊക്കെ ചോറും പൊതി പൊതിഞ്ഞ് കെട്ടിക്കൊടുത്തു. ആ കൂടെ ഈ സഹോദരിയും കെട്ടിക്കൊടുത്തു ഒരു പൊതിച്ചോറ്. എന്നിട്ട് അതിനകത്ത് കരുതലിൻ്റെ ഒരു 100 രൂപ ഒരു പ്ലാസ്റ്റിക് കൂടിനകത്ത് കെട്ടിവെച്ചു, ആരും കാണാതെ. ഈ ഭക്ഷണപ്പൊതി കിട്ടുന്നവന് എന്നേക്കാൾ അത്യാവശ്യമുണ്ട് ഈ 100 രൂപയ്ക്ക്. ആരും അറിയണമെന്ന് കരുതി ചെയ്യുന്നതല്ല. ഞാനീ പറഞ്ഞ 3 പേര്, ഇങ്ങനെ 300 3000 പേരുണ്ട് എനിക്കറിയാം. ഇവരാരും നാളെ ഇത് സോഷ്യൽ മീഡിയയിൽ വരും, ഞാൻ ചെയ്യുന്നത് വൈറലാകും, ഇങ്ങനെ കരുതി ചെയ്തതൊന്നുമല്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, മനുഷ്യത്വം.
ഞാൻ വാഴുന്ന ഈ ഭൂമിയിൽ എൻ്റെ കൂടെ ജീവിക്കുന്നവനും ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട്, അവനെ സഹായിക്കാൻ എനിക്ക് കടമയുണ്ട്, എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിഞ്ഞവരാണ് ജയ്സലും സുപ്രിയയും മേരി സെബാസ്റ്റ്യനും രത്തൻലാമയുമൊക്കെ. നമ്മൾ ചിന്തിക്കും, എനിക്കൊരവസരം കിട്ടിയാൽ ഞാൻ ചെയ്യും. ചിലപ്പോൾ നമ്മൾ അങ്ങനെയായിരിക്കും ചിന്തിക്കുന്നത്. ഇത് ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, എനിക്കൊരവസരം കിട്ടിയാൽ ഞാൻ ചെയ്യും, അത് നാളെ ഫേമസ് ആകണോ അല്ലയോ എന്നുള്ളതല്ല, ഒരവസരം കിട്ടിയാൽ ഞാൻ ചെയ്യാമെന്ന് നമ്മളിലൊരു ബഹുഭൂരിപക്ഷം ചിന്തിക്കുന്നുണ്ടാവും. അവസരത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ കാത്തു നിൽക്കേണ്ടത്. ജയ്സൽ രാവിലെ എഴുന്നേറ്റപ്പോൾ വിചാരിച്ചില്ല ഇങ്ങനെയൊരു ഉപകാരം ചെയ്യാനൊരു അവസരം ഉണ്ടാകുമെന്ന്. മേരി സെബാസ്റ്റ്യനും സുപ്രിയയും ഒന്നും തീരുമാനിച്ചിട്ടില്ല. ജീവിതത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ തൻ്റെ സഹായം അവർക്ക് അത്യാവശ്യമാണെന്ന് തോന്നിയപ്പോൾ അത് വളരെ നാച്ചുറലായി സ്പോണ്ടേനിയസായി വന്നതാണ്. അത് മനുഷ്യത്വമാണ്. നമ്മൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കാണാം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളവരൊക്കെയാണ് ചുറ്റുമുള്ളത്. ഇതുപോലെ വളരെ നിസ്സാരമായ കാര്യങ്ങൾ ചെയ്താൽ മതി. ഭാരിച്ച വലിയ സഹായങ്ങളൊന്നും ചെയ്യണ്ട. നമ്മളിരിക്കുന്ന പൊസിഷൻ്റെയും നമ്മളായിരിക്കുന്ന ഇടത്തിലും നമ്മുടെ അറിവോ കഴിവോ വെച്ച് നിസ്സാരമായ ചില സഹായങ്ങൾ മറ്റുള്ളവരുടെ ജീവിതത്തെ മാറ്റിമറിച്ചേക്കാം. അതുകൊണ്ട് മറ്റൊരു അവസരത്തിൽ ഇങ്ങനെ ഒരു കാര്യം ഞാൻ സംസാരിക്കാനോ മറ്റെവിടെയെങ്കിലും ആശയം പങ്കുവെക്കാനോ ഇരിക്കുമ്പോൾ രത്തൻലാമയ്ക്കും ജയ്സലിനും സുപ്രിയയ്ക്കും മേരി സെബാസ്റ്റ്യനുമൊക്കെ ശേഷം ഞാൻ പറയുന്ന ഉദാഹരണം എന്നെ ശ്രവിക്കുന്ന താങ്കളുടെ പേരായിരിക്കട്ടെ, താങ്കൾ ചെയ്ത ആ വലിയ സേവനമായിരിക്കട്ടെ. Thank you.